ഈ ചിത്രമൊന്ന് ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. ഹലോ കൂട്ടുകാരെ, ഞാൻ ഈ അടുത്ത് ഒരു ബസ്സിൽ യാത്ര ചെയ്യുമായിരുന്നു. അന്നേരപ്പം ഒരു മൂന്നാല് കുരങ്ങന്മാരുടെ പ്രതിമ കണ്ടു കേട്ടോ. അപ്പോൾ പണ്ട് ഞാനൊരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു തലൂർ സ്കൂളിലാണ് പഠിപ്പിക്കുന്ന ഒരു മേരി ടീച്ചറുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ സോഷ്യലും അതുപോലെ തന്നെ തയ്യലാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് പറഞ്ഞൊരു കഥയാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ആ പ്രതിമ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കറക്റ്റ് അന്ന് പറഞ്ഞ ആ കഥ എൻ്റെ മനസ്സിലേക്ക് ഓടി വരികയായിരുന്നു. അതിത്രയാണ് പ്രതിമകളുടെ രൂപസാദൃശ്യം ഞാൻ പറയാം. കാരണം ഒരു കുരങ്ങൻ ചെവി പൊത്തിപ്പിടിച്ചും, ഒരു കുരങ്ങൻ ചുണ്ടുകൾ അടച്ചു പിടിച്ചും, ഒരു കുരങ്ങൻ കണ്ണ് അടച്ചു പിടിച്ചും, ഒരു കുരങ്ങൻ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കാണേണ്ടവ കാണാനും കേൾക്കേണ്ടവ കേൾക്കാനും പറയേണ്ടത് പറയാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ചെല്ലുന്നിടത്തെല്ലാം അഭിപ്രായം പറയാനും അല്ലെങ്കിൽ കേട്ടതെല്ലാം മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോഴും കണ്ട കാര്യങ്ങളെല്ലാം സത്യമല്ലാതിരുന്നിട്ടും അത് സത്യമാണ് എന്ന് ന്യായീകരിക്കുമ്പോഴും ഒരാളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരുപാട് വേദനകളുണ്ട്. ഈ അടുത്തൊരു കുട്ടി പറഞ്ഞൊരു കാര്യം, അവൾ ഒരു ബോയ് ഫ്രണ്ടായിട്ട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി സംസാരിക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. എന്താണ് അവർ സംസാരിച്ചതെന്ന് ചേച്ചിക്കറിയില്ല. ചേച്ചി ഈ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പറഞ്ഞു, ദേ നിങ്ങളുടെ മകൻ ഇന്ന ചെറുക്കനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, അവൻ മഹാവൃത്തികെട്ടവനാണ്, അതുകൊണ്ട് മോളെ സൂക്ഷിച്ചാൽ കൊള്ളാം ഇതാണ് പറഞ്ഞത്. സത്യത്തിൽ അവരെന്ത് സംസാരിച്ചു എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അതിൽ ഒരു വൃത്തികേടോ അല്ലെങ്കിൽ അവൻ ചീത്ത മനുഷ്യനായിക്കോട്ടെ നല്ല മനുഷ്യനായിക്കോട്ടെ അവൻ അനാവശ്യമായിട്ടുള്ളൊരു കാര്യങ്ങളോ ആ കുട്ടിയോട് സംസാരിച്ചിട്ടില്ല. അവർ വേറെന്തോ കാര്യങ്ങൾ സംസാരിച്ചു. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അവർ പിന്മാറി. നമ്മൾ വഴിയിൽ നിന്നൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ന്യായീകരിക്കാമല്ലോ. ഒരു ദിവസം സംസാരിച്ചു എന്ന് വിചാരിച്ചിട്ട് ആ വ്യക്തി ചീത്തയാവണമെന്നുണ്ടോ? തുടരെ തുടരെ ഒളിഞ്ഞും പാത്തും നിന്ന് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ ഫോൺ വിളിക്കുമ്പോഴൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അനാവശ്യമായിട്ടുള്ള ഒരു വാക്ക് അത് നമ്മുടെ മാതാപിതാക്കളോട് പോയിട്ട് പറയണ സമയത്ത് ആ കുട്ടിക്കുണ്ടാകുന്നൊരു മനോഭാവം. അവൾ പറഞ്ഞത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ എന്നെ ചിത്രീകരിച്ചത് അങ്ങനെയാണ്, എനിക്ക് ആ സ്ത്രീനെ കാണുമ്പോൾ എനിക്ക് വെറുപ്പാണ് എന്ന് പറഞ്ഞു.
അപ്പം നമ്മുടെ നാവുകൾ നല്ലതിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമ്മൾ കണ്ട കാര്യങ്ങൾ സത്യമാണോ എന്നുള്ളത് നമുക്ക് നമുക്ക് അത്രയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തണമെന്ന് തോന്നുമ്പോൾ ആ വ്യക്തിയോട് തന്നെ പോയി ചോദിക്കാം, എന്താ നീ അവനായിട്ട് സംസാരിച്ചെന്ന് ചോദിക്കാം, ധൈര്യം ഉണ്ടെങ്കിൽ കേട്ടോ. ഒരാളെ പറ്റിയിട്ട് അപവാദങ്ങൾ പറഞ്ഞേക്കാളും നല്ലതല്ല അവരോട് തന്നെ നേരിട്ട് പോയി ചോദിക്കണത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ, കണ്ട കാര്യങ്ങളാണെങ്കിലും കേട്ട കാര്യങ്ങളാണെങ്കിലും അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ അത് പറഞ്ഞ് നടക്കാതിരിക്കുക, അതാണ് ഏറ്റവും ഉചിതം. നമ്മളത് പറഞ്ഞ് നമ്മളവിടെ നിന്ന് ചിലപ്പോൾ മാറിപ്പോകുമായിരിക്കും. പക്ഷേ നമ്മളെ വീക്ഷിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ടെന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പോയി കഴിയുമ്പോഴായിരിക്കും നമ്മളുടെ തെറ്റുകളും കുറ്റങ്ങളും മറ്റുള്ളവർ വ്യാഖ്യാനിക്കുന്നത്. ആയതിനാൽ നമ്മളെവിടെ സംസാരിക്കുമ്പോഴും എന്ത് കാണുമ്പോഴും എന്ത് കേൾക്കുമ്പോഴും നാം നമ്മെ തന്നെ ഒന്ന് സ്വയം പഠിക്കാനായിട്ട് ശ്രമിക്കുക. Thank you.